ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 3 24-ാം അധ്യായം. കപില പ്രാദുർഭാവം. മൈത്രേയൻ പറഞ്ഞു: ഏവം വിരക്തയായി ചൊന്ന മനുപുത്രിയുടാ മുനി ഭഗവദ്വാക്യമോർത്തോദീശാലിനി ദൈതാശയൻ. ഋഷി പറഞ്ഞു: കേഴായികേവം രാജപുത്രി നിന്നെപ്പറ്റി അനിന്ദിതേ ഭഗവാൻ അക്ഷരൻ പൂകും ത്വൽഗർഭം താമസം വിനാ. നീ ധൃതവ്രത ചെയ്താലും തപം ദാനം ദമം യമം ഭജിക്കൂ ഭഗവാനെ സശ്രദ്ധം നീ മംഗളം വരും. നിന്നാലാരാധിതൻ ശുക്ലൻ നിൻ വയറ്റിൽ പിറക്കുവോൻ എൻ്റെ സൽപ്പേർ പെരുപ്പിക്കും അറുക്കും നിന്റെ യജ്ഞത. മൈത്രേയൻ പറഞ്ഞു: ദേവഹൂതിയും അക്കർദമോക്തി കേട്ട ആദരത്തോടെ ഭജിച്ചു കൂടസ്ഥനായ ഗുരു പൗരുഷശാലിയെ ഉദ്ഭവിച്ചാനരണിയിൽ തീ പോൽ കർദമവീര്യമായി അവളിൽ കാലാന്തരത്തിൽ ഭഗവാൻ മധുസൂദനൻ ഉടൻ വിണ്ണിൽ താക്കി ഘനാഘനവാദിത്രമീശനെ വാഴ്ത്തി ഗന്ധർവർ ഗീതത്താൽ നൃത്യത്താൽ അപ്സരസ്സുകൾ വൃഷ്ടമായ ദിവ്യപുഷ്പങ്ങൾ ദേവന്മാരാൽ ധരിത്രിയിൽ പ്രസാദിച്ചു. സർവദിക്കും ജലങ്ങൾ ഹൃദയങ്ങളും സരസ്വതി വലം വയ്ക്കും കർദമാശ്രമം എത്തിനാൻ മരീചി തൊട്ട മുനിമാരോടുകൂടി സ്വയംഭുവം സാഖ്യതത്വോപദേശാർത്ഥം ബ്രഹ്മസത്വാംശമാം ഹരി ഭൂജാതനായെന്നു കേട്ടു വന്നു ചേർന്നു സ്വരാട്ട് അജൻ. ഭഗവത് കൃപയെ കീർത്തിക്കുമാ സംശുദ്ധചേതനൻ പ്രഹൃഷ്ടേന്ദ്രിയനായി കർദമനോടിങ്ങനെ ചൊല്ലിനാൻ. ബ്രഹ്മാവ് പറഞ്ഞു: എന്നെ മാനിച്ച മകനെ കൈക്കൊണ്ടു നീ മമേങ്കിതം എനിക്കു നൽകേണ്ട പൂജ നൽകി നീ നിഷ്കളങ്കനായി ഗുരുപദേശം ശരിയെന്നുടനെ സമ്മതിക്കണം. പുത്രന്മാരാചരിക്കേണ്ട പിതൃശുശ്രൂഷ ഇത്ര താൻ. മകനെ, നിൻ പുത്രിമാരീ മോഹനാംഗികളെ വരും വളർത്തും സ്വപ്രഭാവത്താൽ ഈ ലോകത്തെ പലേ വിധം. അതിനാൽ നിൻ പുത്രിമാരെ ഗുണശീലാനുസാരമായി ഋഷിമുഖ്യർക്കു ദാനം ചെയ്ത് ഉലകിൽ പേർ പരത്തുക. ഭൂതശേവധിയാം ദേഹം വരിക്കും കപിലാംഗനായി സ്വയ മായാശക്തി കൊണ്ട് ആദ്യപുമാനെന്നറിവേൻ മുനെ. ജ്ഞാനവിജ്ഞാനയോഗത്താൽ കർമ്മവാസന പോക്കുവോൻ ഹിരണ്യകേശൻ പത്മാക്ഷൻ പത്മമുദ്രാപദാംബുജൻ. മനുപുത്രി ഭവൽ ഗർഭസ്ഥിതൻ ഈ കൈടഭാർദനൻ അവിദ്യാ സംശയഗ്രന്ഥിയറുത്തു വിലസം ഭുവി. ഇവൻ സിദ്ധഗണാധീശൻ സാഖ്യാചാര്യ സുസമ്മതൻ നിന്റെ കീർത്തി പെരുപ്പിക്കും ലോകർക്ക് കപിലാഖ്യനായി. മൈത്രേയൻ പറഞ്ഞു: രണ്ടാളെയും സമാശ്വസ്തരാക്കവേ സനകാദിയെ നാരദർഷിയെയും കൂട്ടി ത്രിധാമം പോയിനാൻ വിധി.
പോകവേ സ്രഷ്ടാവ് അവനാൽ പ്രേരിതൻ കർദമൻ ക്രമാൽ ലോകശ്രേയസ്കരർ മരീച്യാദികൾക്കേകി മക്കളെ. കലദാത മരീചിക്കായി അത്രിക്കായി അനസൂയയും പുലസ്ത്യനായി ഹവിർഭൂവും അങ്കിരസിന്നു ശ്രദ്ധയും പുലഹന്നൊക്കുന്ന ഗതി കൃതുവിന്നു ശുഭക്രിയ ഭൃഗുവിനായി ഖ്യാതി വസിഷ്ഠനായി പിന്നീട് അരുന്ധതി അഥർവാവിന്നു യജ്ഞത്തിൽ ശ്രദ്ധ നൽകുന്ന ശാന്തിയും നവദമ്പതികൾക്കേകി പല സമ്മാനവും ക്രമാൽ സഭാര്യ ഋഷിമാർ ചൊല്ലി സസന്തോഷം കൃതജ്ഞത പുറപ്പെടുകയായി പിന്നെത്ത തൻ തന്നാശ്രമം എത്തുവാൻ. അവതീർണ ത്രിയുഗനെ പുത്രനായി കണ്ട കർദമൻ ഏകാന്തത്തിൽ ചെന്നവനെ നമിച്ചിങ്ങനെ യോതിനാൻ. കൃതപാപം കൊണ്ടു ഭൗമനരകത്തിലുഴക്കിലും കുറച്ചെന്നാൽ ദേവതകൾ പ്രസാദിപ്പതൊരത്ഭുതം. ജന്മാന്തരങ്ങളാൽ പക്വം സമ്യക് യോഗ സമാധിയാൽ ആർതൻ പാദം യതികളെ ഏകാന്തത്തിൽ തേടിടുന്നുവോ. പ്രാകൃതം നിസ്സാരം അസ്മൽ സ്ഥിതി തള്ളിക്കളഞ്ഞവൻ അസ്മൽ ഗൃഹത്തിൽ സഞ്ജാതനിപ്പോഴാ ഭക്തവത്സലൻ ഹരേ. പറഞ്ഞ വാക്കുപാലിക്കാൻ എൻ ഗൃഹത്തിൽ പിറക്കയാൽ ഭഗവൻ ജ്ഞാനമാനങ്ങൾ ഭക്തന്മാർക്കരുളുന്നു നീ. ഭക്തന്മാർക്കിഷ്ടമാവുന്ന രൂപം എന്തൊക്കെയാകിലും നിനക്കിണങ്ങുന്നവയായി അരൂപിൻ കണ്ടിടുന്നു നീ. തത്വങ്ങൾ തേടും ബുധരെപ്പോഴും കൈകൂപ്പുന്നു പാദങ്ങൾ എഴുന്ന ദേവ. തത്വങ്ങൾ തേടും ബുധരെപ്പോഴും കൈകൂപ്പുന്ന പാദങ്ങൾ എഴുന്ന ദേവ. ശ്രീധർമ്മ വൈരാഗ്യ യശോവബോധൈശ്വര്യ പ്രഭോ താങ്കളെ ഞാൻ നമിപ്പേൻ. പരൻ പ്രധാനൻ പുരുഷൻ മഹത്വൻ കാലൻ ത്രിയുക്തൻ കവി ലോകപാലൻ സ്വശക്തിയാൽ സ്വാനുഗത പ്രപഞ്ചൻ സ്വച്ഛന്ദശക്തൻ കപിലന്നോ നാമം. വീടി കടം നേടി കൊതിച്ച തങ്ങാൽ പ്രജാപതേ ഞാനിനിമേൽ അശോകം സന്യസ്തനായി ത്വൽപദമൊന്നു മാത്രം സ്മരിച്ചിരിപ്പാൻ വരമേകിയാലും. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രമാണം വൈദികത്തിനും ലൗകികത്തിനുമെൻ മൊഴി മുനെ പിറന്നേനിവിടെ സത്യം പാലിപ്പതിന്നു ഞാൻ. മുമുക്ഷുക്കൾക്ക് ആശയാ സംശുദ്ധിക്ക് ആത്മീയ ദർശനാൽ തത്വസംഖ്യാനിർണയത്തിന് ഇപ്രാവശ്യം ജനിച്ചു ഞാൻ. ഈ ആത്മപഥം അവ്യക്തം നഷ്ടം കാലവിപര്യയാൽ അതുദ്ധരിപ്പാൻ കൈക്കൊണ്ടേനുടലെന്നു ധരിക്ക നീ. എനിക്കു സമ്മതം പോക യഥേഷ്ടം കർമ്മമെന്നിൽ നീ അർപ്പിച്ച അജയ്യമൃത്തിയെ വെന്ന് എന്നാൽ മുക്തി നേടുക. ഞാൻ ആത്മാവാം സ്വയം ജ്യോതി സർവഭൂത ഗുഹാശയൻ നിന്നിൽ എന്നെ കണ്ട അശോകം പ്രാപിക്കും ഉഭയത്തെ നീ. ഹരേ ഗുരുവായൂരപ്പ. ഞാൻ ആത്മാവാം സ്വയം ജ്യോതി സർവഭൂത ഗുഹാശയൻ നിന്നിൽ എന്നെ കണ്ട അശോകം പ്രാപിക്കും അഭയത്തെ നീ. അമ്മയ്ക്ക് ആധ്യാത്മിക ജ്ഞാനം സർവകർമ്മ സമാപിനി ഉപദേശിച്ച് അവരെ ഞാൻ അണയ്ക്കും അഭയാസ്പദം. മൈത്രേയൻ പറഞ്ഞു, കപിലൻ ചൊന്ന വാക്കേവം ശ്രവിക്കെ പ്രീതനായുടൻ അദ്ദേഹത്തെ വലം വച്ചു വനം പൂകി പ്രജാപതി. അനഗ്നിയായി സംഗമറുത്ത ആത്മൈക ശരണൻ മുനി അസ്ഥിരാവാസനായി ഭൂമി ചുറ്റി മൗനവ്രതാസ്ഥിതൻ. സത്തല്ല അസത്തല്ലേതൊന്നാ നിർഗുണത്തിന്റെ ശോഭയിൽ ഏകാന്ത ഭക്താനുഗമ്യ ബ്രഹ്മത്തിൽ ബദ്ധചിത്തനായി സ്വയം മറന്ന നിർദ്വന്ദ്വൻ സമദൃക്കും സ്വദൃക്കുമായി തിരയില്ലാത്ത കടൽ പോൽ സുധീരമായി സർവജ്ഞ പ്രത്യേകാത്മാവാം ഭഗവാൻ വാസുദേവനിൽ പരം ഭക്തി വഴിക്ക് അർപ്പിതാത്മാവായി മുക്തബന്ധനായി ഭൂതത്തിലൊട്ടുക്കാത്മാവാം ഈശനെ കാൺമതിൻപടി ആത്മാവിൽ ഭൂതങ്ങളെയും കണ്ടു നിർമ്മമനായി ക്രമാൽ രാഗദ്വേഷങ്ങൾ തീണ്ടാതെ സർവത്ര സമചിത്തനായി ഭഗവത് ഭക്തി യോഗത്താൽ ഭഗവത് രൂപനായി അവൻ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.